ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ എന്നും പറയണ പോലെ തന്നെ തുടക്കം മുതൽ കാണുക, അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ കടി ചപ്പാത്തി നല്ല മുട്ടക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കണം ആദ്യം തന്നെ, എന്നിട്ടാണ് നമ്മൾ ചപ്പാത്തി പണിയിലേക്ക് തിരിഞ്ഞിരിക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇതാ ചുട്ടും കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ മുട്ടക്കറി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ 4 മുട്ട കേട്ടോ. നമുക്ക് രാവിലെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ രാവിലെ തന്നെ മുട്ടൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞാൻ മക്കൾക്കും നമ്മളെ പുതിയാപ്പിളക്കും മാത്രമുള്ളത് മാത്രമേ പുഴുങ്ങിയിട്ടിട്ടുള്ളൂ. നമുക്ക് രാവിലെ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, ഞാൻ കറി മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ <laughs> ചുടണതിന്റെ ഇടയിൽ ഇത് അവിടെ വന്ന് നോക്കിയപ്പോൾ ഒരാൾ ഭയങ്കര കച്ചറയാണ് ഇവിടെ കേട്ടോ. ആരെയും ഒന്നും മുഖം കഴുകാനോ കൈ കഴുകാനോ ഒന്നും അയക്കണില്ല. അവനിതാ ബേസ് കയറി കിടന്നിക്കണം കേട്ടോ. അപ്പം ഞാൻ വന്നിട്ട് കുറേ ചീത്ത പറയുകയൊക്കെ ചെയ്തു, വെള്ളം തിരിച്ചിട്ട് ഒന്നും നീക്കണില്ല. അവൾക്ക് അതിന് പേടിയൊന്നുമില്ല കേട്ടോ. ഞങ്ങളെ ഭയങ്കര ഒരു കൊണിച്ചിക്കുട്ടിയാണ് അവൾ. അവളെങ്ങനെ കൊണീച്ച് കൊണ്ടുവരുന്നിട്ടേ ഭയങ്കര കൊണിച്ചിത്തരാണ് അവൾക്ക്. അപ്പോൾ അവളെ ഞാനത് അങ്ങോട്ട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ മക്കൾ ചായ കുടിച്ചിട്ട് കൈ കഴുകി, ഒരാൾ കൈ കഴുകി പോയപ്പോഴും വണ്ടി ചെന്നിട്ട് അതിൽ കയറി കിടന്നിരിക്കുകയാണ് അത്ര കേട്ടോ. കുശുമ്പ് കാട്ടുകയാണ്, കഴുകാൻ അയക്കൂലെന്ന് പറഞ്ഞിട്ട് കിടക്കുക, വികൃതി കാട്ടി ഇങ്ങനെ നടക്കുക രാവിലെ തന്നെ. അങ്ങനെ ഓളടുത്ത് ഇതാ കൊണിച്ചലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മളൊരു ഭാഗം ചപ്പാത്തി അങ്ങോട്ട് കരിഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ കരിഞ്ഞ ഭാഗത്ത് കുറച്ച് അങ്ങോട്ട് എണ്ണ ആക്കി കൊടുത്തു കേട്ടോ. എണ്ണ ആക്കി ചുടലുണ്ട്, ചിലപ്പോൾ എണ്ണ ഇല്ലാതെയും ഞാൻ ചുടും കേട്ടോ. അപ്പോൾ ആ കരിഞ്ഞ ഭാഗത്ത് കുറച്ച് ഇതാട്ടോ എണ്ണ ഉണ്ടാക്കി കൊടുത്തേക്കണ്. അപ്പോൾ അത് ക്ലിയർ ആയിട്ടോ. അപ്പോൾ എന്തായാലും ഇതാ എല്ലാവരും കഴിക്കുന്നുണ്ട് അവിടെ, കുറച്ച് ആൾക്കാർ കുറച്ച് ചുടാനുണ്ട്. അങ്ങനെ ചുട്ട് കഴിച്ച് എല്ലാവരും അങ്ങോട്ട് പോയിട്ടോ. പിന്നെ നമ്മളെ ഒരു അടിപൊളി ട്രിക്ക് എന്ന് വെച്ചാൽ നമുക്കിനി 1 കിലോനല്ല 10 കിലോ കൂർക്കൾ കൊടുന്നാലും ഇനി ഞാൻ നന്നാക്കി വെക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു കൂട്ടുകാരത്തി ഇങ്ങനെ ചെയ്യണത് ഞാൻ കണ്ടതാണ് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്നുണ്ടാവും, ആൾക്കറിയാം ആരാന്ന് വെച്ചാൽ. അപ്പോൾ അവരെ ഒരു വീഡിയോയിൽ കണ്ടതാട്ടോ കൂർക്കളിങ്ങനെ പെട്ടെന്ന് നേരാക്കാൻ പറ്റുന്നൊരു ട്രിക്ക്. അപ്പോൾ ഞാനതൊന്ന് ചെയ്ത് നോക്കിയതാണ്. അത് എന്താന്ന് നമുക്ക് കുക്കറിൽ ഇട്ടിട്ട് ഒരു കുറച്ചൊന്ന് വേവിക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല, അത് കുറച്ച് വേവിക്കുള്ളൂ. അപ്പോൾ എന്റേത് എന്തായാലും നല്ലോണം ഒന്ന് വെന്തിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തോല് കളയാനും നമ്മുടെ കയ്യുമ്മൊന്നും കറ ആവില്ല കേട്ടോ ഇങ്ങനെ ആക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്തായാലും നല്ലൊരു ഐഡിയ തന്നെയാണ് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ കൂർക്കൾ നന്നാക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ കാട്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ വേവിച്ചിട്ട് ആ തോലൊക്കെ ഇങ്ങോട്ട് എടുക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് കൂർക്കൾ നന്നാക്കി എടുക്കാം വളരെ പെട്ടെന്ന് തന്നെ ഇതാട്ടോ. നമ്മൾ കൂർക്കൾ മറ്റേ ഇങ്ങനെ കല്ലിനൊക്കെ തച്ചിട്ടും ഇതൊക്കെ ആക്കി കുറേ സമയം ആവുമല്ലോ. ഇതിപ്പോൾ ഒരു 10-15 മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങോട്ട് വേഗം ഇങ്ങോട്ട് റെഡിയാക്കി എടുത്തത്. അപ്പോൾ എന്തായാലും എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. മടിയുള്ളവർ കൂർക്ക നന്നാക്കാൻ മടിയുള്ളവർ, മടി ഉള്ളവരൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നെപ്പോലെ എന്തായാലും കൂർക്ക നന്നാക്കാൻ മടിയുള്ള ഇതിലാരും ഇല്ലയെന്നാണ് തോന്നണത്. അപ്പോൾ എന്തായാലും നമ്മളത് ആ കൂർക്കളൊക്കെ അടിപൊളിയാക്കിയെടുത്ത് ഇനി അതൊന്ന് തൂമിച്ചെടുത്താൽ നമ്മളെ ഉപ്പേരി അടിപൊളിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ, വെന്ത കൂർക്കല്ലേ. അപ്പോൾ ഒന്ന് കടുവറുത്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലയും പിന്നെ 2-3 അല്ലി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂർക്ക ഉപ്പേരിയിൽ വെളുത്തുള്ളി രണ്ടുള്ളി ചതച്ചിട്ട് കൊടുത്താൽ നല്ല മണമാവും കേട്ടോ അത്. അങ്ങനെ ഇതാ നമ്മളെ മീൻ ചട്ടിയൊക്കെ ചൂടായിക്കണ്, എണ്ണയൊക്കെ വെച്ച് ചൂടായി കിടക്കണുണ്ട്. അപ്പോൾ നമുക്ക് മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പത്തിനൊക്കെ ഉള്ളി വാടി കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ടും പാടെ ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാമല്ലോ, പണികൾ പെട്ടെന്ന് തീർക്കാനല്ലേ എല്ലാവരും നോക്കുക. അപ്പോൾ അങ്ങനെ ഇതാ മീൻ പൊരിക്കലും ഞാൻ റെഡിയാക്കി വെച്ചേക്കണ്. നമ്മൾ ഉള്ളീൻ്റെ ഇത് ഞാൻ സ്ലിമ്മാക്കി ഇട്ടേക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ അയക്കണത്. അപ്പോൾ എന്തായാലും നമ്മുടേതാ ഇത് അടിപൊളി കൂർക്കുപ്പേരിക്കുള്ള നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കളർ വേണ്ടേ, ആ വെളുത്തും കൊണ്ട് കാണുമ്പോൾ ഒരു ഗുമ്മില്ല കേട്ടോ ഉപ്പേരി, ഒരു കളറൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് മുളക് പൊടി ഇട്ടില്ല, വറ്റൽ മുളക് ഇട്ടത് അതിൻ്റെ ഒരു എരിയുള്ളത് മതി കേട്ടോ. കൂർക്കപ്പേരി ഒരുപാട് എരിയാകുമ്പോൾ നമുക്ക് കഴിക്കാനും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ കൂർക്കള. അപ്പോൾ എരിവ് കൂടിയാൽ പിന്നെ അവർക്ക് പറ്റൂലല്ലോ എഴുതിയിട്ട് ഞാൻ എരിവിന് ആ വറ്റൽ മുളകിൻ്റെ എരിവ് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടി അതന്നെ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് സെറ്റായിട്ടോ. നമ്മളെ പിന്നെയുള്ള പണികളൊക്കെ അങ്ങനെ കഴിച്ച് വേഗം കുളിയും ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ ചോറ് കഴിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു കൂർക്കള നന്നാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ നന്നാക്കിക്കോളൂ കേട്ടോ. എന്താ കുക്കറിലൊക്കെ ഇട്ടിട്ടൊന്ന് വിസിലടുപ്പിച്ചിട്ട് തോല് കളയുക, എടുക്കുക, മുറിക്കുക, അത്ര പണിയുള്ളൂ കേട്ടോ. സിമ്പിളാണ് കേട്ടോ അങ്ങനെ കൂർക്ക നന്നാക്കാൻ. അപ്പോൾ എനിക്കെന്തായാലും ഇനി ഞാനെന്തായാലും കൂർക്കളൊക്കെ വാങ്ങും. ഒന്നല്ല കേട്ടോ, ഇനി 10 കിലോ വേണമെങ്കിൽ ഞാൻ വാങ്ങി നന്നാക്കും. അപ്പോൾ അത്രയും ഈസി ആയിട്ട് തോന്നി എനിക്ക്. അപ്പോൾ അതാ നമുക്ക് കറി, മീൻ കറി ഉണ്ട് കേട്ടോ. മീൻ പൊരിച്ചതും മീൻ കറിയും കൂർക്കപ്പേരിയൊക്കെ കൂട്ടിയിട്ട് അടിച്ച് പൊളിച്ച് നല്ലോണം ഒന്ന് പള്ള നിറച്ച് തിന്നിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ സബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെന്നും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് നാളെ വീണ്ടും കാണാം.